ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ആദ്യമേ തന്നെ ഒരു കാര്യം ഞാൻ മുന്നോടിയായിട്ട് ഞാൻ പറയാണ്, സംഭവം വേറെ ഒന്നല്ല കേട്ടോ. ഇന്നലെ നമ്മളൊരു മുസ്ലിംസിൻ്റെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോ, അതിലത്തെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് മുസ്ലിംസ് എന്താ പറയുക, നായ്ക്കൾക്കെതിരെ ചെയ്യുന്ന കാര്യങ്ങളും അവരോട് ചെയ്യുന്ന ക്രൂരതകളും കാര്യങ്ങളൊക്കെയെന്ന് പറഞ്ഞത്. നമ്മളതിൽ എന്താണ് നമ്മളതിൽ പ്രത്യേകം നമ്മളെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാവരെയും നമ്മൾ ഒന്നിച്ച് അങ്ങനെ ഒന്നടങ്കം കുറ്റപ്പെടുത്താനോ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ചുരുക്കം പേര് ഇവർക്കെതിരെ നല്ല രീതിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് അവർക്കുള്ള ക്രൂരതകൾ. അത് എന്താ പറയുക, കുഞ്ഞുങ്ങളെന്നോ അമ്മ പ്രസവിച്ച് കിടക്കുന്ന ഒരു അമ്മ കുഞ്ഞെന്നോ അങ്ങനെ ഒന്നൊരു വേർതിരിവില്ലാതെയാണ് ക്രൂരതകൾ നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ അത് നമ്മളെടുത്ത് അറിയിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് എന്താ പറയുക, നമ്മൾ ആകെ കൂടി നിങ്ങളെ അറിയിക്കാൻ പറ്റുന്നത് യൂട്യൂബിൽ കൂടിയാണ്. തീർച്ചയായിട്ടും ഇത് നമ്മൾ ചുറ്റിലും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ഞാൻ ഒരു ജാതിനെയോ ഒരു മതത്തിനെയോ ഞാൻ വ്രണപ്പെടുത്തി കാര്യങ്ങൾ പറയുക അങ്ങനെയല്ല, ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കണേ. അത് കാരണം കൊണ്ടാണ് അത് ഞാൻ പ്രത്യേകം മുസ്ലിംസ് എന്നെടുത്ത് പറയാൻ കാരണം അത് അങ്ങനെ അതൊരു സത്യമായ കാരണം കൊണ്ടാണ്. കാരണം പലയിടങ്ങളിലും എല്ലാവർക്കും അറിയാം അവർക്ക് ഹറാമാണ്, ഓക്കെ ഫൈൻ, അവർക്ക് അവരുടെ ഉമിനീര് കാര്യങ്ങൾ മാത്രമാണ് അവർക്ക് ഹറാമെന്ന് പറഞ്ഞത്. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് മുസ്ലിമാണ്, അവനാണ് പറഞ്ഞത്. അവൻ്റെ വീട്ടിലും ഡോഗ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ വളർത്തണോണ്ട് അങ്ങനെ വിഷയമോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഉമിനീര് വന്ന് പറ്റാതിരുന്ന അങ്ങനത്തെ ഒരു സംഭവം അതിലാണ് അവർക്ക് എന്തോ ഒരു സംഭവം അവർ പറയുന്നത് അവരുടെ വിശ്വാസത്തിൽ. അപ്പോൾ അങ്ങനത്തെ ഇതിൽ നോക്കുമ്പോൾ പല പല എന്താ പറയുക, ഉള്ളിലോട്ടുള്ള മുസ്ലിംസ് ഇച്ചിരി ഓർത്തഡോക്സ് ആയിട്ടുള്ള മുസ്ലിംസ് ആണെങ്കിലും അവർ ഇവരെ മൊത്തത്തിൽ അങ്ങോട്ട് ബഹിഷ്കരിക്കുന്ന പോലെ ഒരു സംസാരങ്ങളും കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും പല സമയങ്ങളിലും പല സ്ഥലങ്ങളിലും അവർക്കെതിരെ നല്ല രീതിക്ക് ഉപദ്രവങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ആ കുഞ്ഞുമക്കൾ. അപ്പോൾ അത് നമ്മൾ ഇന്നലെ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ തമ്പനയിലൊക്കെ കണ്ടവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടോ, നമ്മൾ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് നമുക്ക് പുതിയൊരു അതിഥി ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്. ഇതാണ് നമ്മുടെ പുതിയ അതിഥി. മൂപ്പരെ ഒരു ജർമ്മൻ ഷെപ്പേർഡ് ഡോഗാണ്. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതേ സമയം 6 മണിയായി. ഞാൻ പോയി വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് ലേറ്റായി. ഞാൻ ഇതുവരെ ഒന്നും കഴിക്കാനും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയില്ല. കാരണം കുഞ്ഞ് കിടന്നിരുന്ന സ്ഥലം ഇച്ചിരി ഉള്ളിലോട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വണ്ടി പോകാനും കാര്യങ്ങൾക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ വന്നപ്പോൾ നല്ല രീതിക്ക് വൈകി, അതാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഞാൻ വിശേഷങ്ങൾ ഞാൻ വേഗം പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഒതുക്കും. നാളെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ആദ്യമേ തന്നെ എന്താണ് പാപ്പു, എന്താണ് പുതിയ ആളെ കാണിച്ചു കൊടുക്കാനാണ്. ആ പുതിയ ആളെ കാണിച്ചു കൊടുക്കണ്ടേ? നീ വരുന്നുണ്ട് പുതിയ ആളെ കാണിച്ചു കൊടുക്കാൻ? അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ അതിഥി. കുഞ്ഞ് ജർമ്മൻ ഷെപ്പേർഡ് ഡോഗാണ്. കുഞ്ഞിനെ ഇപ്പോൾ ഫുള്ള് നമ്മൾ സീറോ ട്രിം അടിച്ചു വെച്ചേക്കാണ്. അവരല്ല, നമ്മൾ ഓൾറെഡി മുന്നേ റെസ്ക്യൂ ചെയ്തിട്ടുള്ള ടീം നമ്മളല്ല ചെയ്തത്. ദയ അതുപോലെ വെഫ, അവരും രണ്ടുപേരും കൊളാബ് ചെയ്തിട്ടാണ് അവർ ഈ കുഞ്ഞിനെ രക്ഷിച്ചത്. എന്തായാലും അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മളെ ഈ സംഭവം അറിയിച്ചിരുന്നു, ഈ ഒരു റെസ്ക്യൂവിനെ പറ്റി നമ്മളവരെ അറിയിച്ചിരുന്നു. നമുക്ക് ആ സമയങ്ങളിൽ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പോൾ അവർ രണ്ടാളും രണ്ട് ടീമും കൂടെ കോർഡിനേറ്റ് ചെയ്തിട്ട് മുൻകൈ എടുത്തിട്ടാണ് ഈ കുഞ്ഞിനെ ഇപ്പോൾ ആക്കിയത്. അവർക്ക് അവിടെ സ്പേസ് ഇല്ല, കാര്യങ്ങളില്ല. അപ്പോൾ നമ്മളെ ഏൽപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ അവസ്ഥ എന്ന് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യം ഇച്ചിരി വളരെ മോശം എന്ന് വേണം പറയാനായിട്ട്. കുഞ്ഞിനെ ഞാൻ താഴെ ഇറക്കിയിട്ട് ഞാൻ കാണിക്കാം. കുഞ്ഞിനെ നടക്കാൻ നല്ല എല്ലാവരും നല്ല കൊരയായിട്ടോ, അത് മുൻകൂട്ടി ഞാൻ പറയാണ്. ഇതാണ് കുഞ്ഞിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എന്താ പറയാ, ഏയ് അടി അടി വടി അടി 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 വേണം അടി വേണം, കാരണം പിള്ളേരെ പേടിപ്പിക്കാൻ വേണ്ടി വെച്ചേക്കാട്ടാ. അപ്പോൾ കുഞ്ഞിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. നല്ല രീതിക്ക് എന്താ പറയുക, വണ്ണം കുറഞ്ഞ ആകെ ക്ഷീണിച്ചിട്ടാണ് നിൽക്കണത് ഇപ്പോഴത്തെ നിലവിൽ. പിന്നെ കാലിലെ ഇതിൽ നിങ്ങൾ സൂം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടോ, രണ്ട് പേരിലില്ല കുഞ്ഞിന്. അത്യാവശ്യം നല്ല രീതിക്ക് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഓണറെ നമ്മൾ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ഓണറുടെ വൈഫിന് ബ്രസ്റ്റ് ക്യാൻസർ ആയ കാരണം കൊണ്ട് അവർക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അവർ ഫുൾ ടൈം ഹോസ്പിറ്റലും കാര്യങ്ങളായിരുന്നു. സ്വാഭാവികമായിട്ടും മനുഷ്യരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വന്തം ഭാര്യയുടെ അത്യാസന നില അങ്ങനെ വേണം പറയാനായിട്ട്. കാരണം അദ്ദേഹം അത്യാവശ്യം നല്ല രീതിക്ക് സീരിയസ് ആയിരുന്നു ആ ഒരു അമ്മയ്ക്ക്. അത് കാരണം കൊണ്ട് ഈ കുഞ്ഞിനെ തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അങ്ങനെയാണ് നമ്മൾ അറിയിച്ചത്. നമുക്ക് അങ്ങനെ അറിയുള്ളൂ, നമ്മൾ അറിയിച്ചിട്ടുള്ള വിവരം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം നിലവിൽ കുഞ്ഞിപ്പോൾ നമ്മുടെ അടുത്ത് സേഫാണ്, ഹാപ്പിയാണ്. കുഞ്ഞ് ഇനി കുറച്ച് നേരം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുക്കും. പിന്നെ ഫുള്ള് കോസ്റ്റ്യൂം ചെയ്ത കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് കാണുമ്പോൾ ഇച്ചിരി വിഷമം തോന്നണേ. ഹയറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് അത്രയും വിഷമം വരില്ല. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കുഞ്ഞിനെ, ഓക്കെയാണ്, ഓക്കെ ആക്കും. പിന്നെ എന്താ പറയുക, നാളെ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ചെല്ലാം അവർ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റൊക്കെ പകുതി എന്താ പറയുക, ഏറി കുറേയൊക്കെ കഴിഞ്ഞതാണ്, ഏറെക്കുറെയൊക്കെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മളിവിടെ വന്ന് നല്ല രീതിക്ക് കെയർ ചെയ്യണം. കാരണം ജർമ്മൻ ഷെപ്പേർഡാണ് ബ്രീഡ്. സോ അവരൊക്കെ അതിൻ്റേതായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അങ്ങോട്ട് പോയി കാര്യങ്ങൾ ചെയ്തില്ലും ഇങ്ങോട്ട് അസുഖങ്ങൾ കൊണ്ടുവരുന്ന ആൾക്കാരാണ് GSD. അപ്പോൾ കുഞ്ഞിപ്പോൾ ദേ കണ്ടോ, പതുക്കെ പതുക്കെ ഇങ്ങനെ ചാടി ഓടി നടക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ബാക്കിലെ ചെറിയൊരു തളർച്ചയുണ്ട് ബാക്കിൽ, കണ്ടോ, നടക്കാനായിട്ട് ശരിക്കും സാധിക്കണില്ലേ കുഞ്ഞിന്. അത് ആരോഗ്യ പ്രശ്നങ്ങൾ നല്ല രീതിക്ക് ഉണ്ട്, ഭക്ഷണമൊന്നും നേരത്തിന് കിട്ടിയിരുന്നില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പം എന്തായാലും നമ്മൾ ഇന്നത്തെ വിശേഷം നമ്മൾ വേഗം തീർക്കാം കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, മക്കൾക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനുള്ള സമയമായി. അപ്പോൾ പുതിയൊരു അതിഥി വന്നിട്ടുള്ള വിശേഷം വിവരവും കാര്യങ്ങളും നിങ്ങളെ അറിയിച്ചതാണ്. നാളെ ഞങ്ങൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നാളെ കാണാം.